ഞങ്ങളുടെ ചെറുപ്പക്കാരെ അദ്ദേഹം ഒന്നും മര്യാദ പഠിപ്പിക്കണ്ട. കാരണം ഞാൻ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ പറഞ്ഞുതരാം, വേണമെങ്കിൽ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ മര്യാദയെക്കുറിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞാൻ പറഞ്ഞില്ല. അദ്ദേഹം VS അച്യുതാനന്ദനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ കുറിച്ച് പറഞ്ഞ കമന്റ്, പിരപ്പങ്കോട് മുരളിയെ പോലുള്ള ഒരു മുൻ MLA പറഞ്ഞത് ഇപ്പോഴും രേഖകളിലുണ്ട്.
രാഹുൽ മാങ്കൂട്ട വിഷയത്തിൽ അഭിമാനത്തോടെയാണ് നിൽക്കുന്നത്.
കോൺഗ്രസിലെ യുവ നേതാക്കൾ അവരുടെ പെരുമാറ്റം മാഫിയകളെ പോലെയാണ് എന്ന് LDFന്റെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് സ്വരാജിന്റെ ഒക്കെ ഭാഗത്ത് നിന്ന് ആരോപണം ഉണ്ടായി. കാരണം വളരെ മര്യാദ കെട്ട പെരുമാറ്റമാണ് യുവ നേതാക്കൾ മറ്റ് മുതിർന്ന നേതാക്കൾക്ക് നേരെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ നിയന്ത്രിക്കുന്നില്ല കോൺഗ്രസ് നേതാക്കൾ എന്നൊരു ആരോപണം.
അല്ല, അതില് ഈ CPMന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വളരെ ഈ പറയുന്ന ആളുകളുടെ പേരിൽ വന്നിട്ട് കോൺഗ്രസ് നേതാക്കന്മാരെ വ്യാപകമായി ആക്രമിക്കുകയുണ്ടായി. ഞങ്ങളത് ഐഡന്റിഫൈ ചെയ്തിട്ട് ഞങ്ങൾ പറയുകയും ചെയ്തല്ലോ, CPM ഹാൻഡിൽസിലൂടെ ഈ പേര് പറഞ്ഞ് ഇത് കോൺഗ്രസിന്റെ അകത്തൊരു ഇന്റേണൽ പ്രോബ്ലം ആണെന്ന് വരുത്തി തീർത്ത് ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. പിന്നെ ഞങ്ങളുടെ ചെറുപ്പക്കാരെ അദ്ദേഹം ഒന്നും മര്യാദ പഠിപ്പിക്കണ്ട. കാരണം ഞാൻ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ പറഞ്ഞുതരാം, വേണമെങ്കിൽ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ മര്യാദയെക്കുറിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞാൻ പറഞ്ഞില്ല. അദ്ദേഹം VS അച്യുതാനന്ദനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ കുറിച്ച് പറഞ്ഞ കമന്റ്, പിരപ്പങ്കോട് മുരളിയെ പോലുള്ള ഒരു മുൻ MLA പറഞ്ഞത് ഇപ്പോഴും രേഖകളിലുണ്ട്. രേഖകളിൽ മുതിർന്ന VS അച്യുതാനന്ദനെ ഞാനായിരുന്നു 2006 അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പ്രതിപക്ഷത്തെ ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ കൊണ്ടുവന്നത്. ഞാൻ ഒരു വാക്കുപോലും പ്രതിപക്ഷത്തിരുന്ന ഞാൻ ചെറുപ്പമല്ലേ, ഒരു വാക്കുപോലും അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കളഞ്ഞ് ഞാൻ സംസാരിച്ചിട്ടില്ല, ഒരു വാക്കുപോലും. ആ അദ്ദേഹത്തെ കുറിച്ച് വളരെ മോശമായി പറഞ്ഞ ഒരാളാണ്. ഞങ്ങളുടെ ചെറുപ്പക്കാര് ഞങ്ങളുടെ നേതാക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കാൻ ക്ലാസ് എടുക്കാൻ വരണ്ട. ക്ലിയർ ആയോ?